ശ്രീ സി കെ ശശീന്ദ്രൻ, ഇപ്പോൾ സർക്കാർ ഇതിനുള്ള ഭരണതലത്തിലുള്ള ആലോചനകൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു ഒരു ദൗത്യമാണ് മുന്നിലുള്ളത് എന്ന് കണ്ട് കണ്ട കണ്ടുകൊണ്ട് തന്നെയാണോ നടപടികളിലേക്ക് കടക്കുന്നത്? പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ടായിരത്തിൽ പരം ആളുകൾ, അഞ്ഞൂറ് വീടുകൾ, ഈ വീടുകളുടെ നിർമ്മാണം മാത്രമല്ലാത്തതുകൊണ്ട് അവരുടെ മറ്റു വിധത്തിലുള്ള പുനരധിവാസം, അവരുടെ തൊഴിൽ, അവരുടെ ആരോഗ്യം, അവരുടെ മറ്റു തരത്തിലുള്ള എല്ലാവിധ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, അപ്പോൾ അതിനുവേണ്ടിയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതെല്ലാം മുന്നിൽ കാണുന്നുണ്ടോ? എങ്കിൽ ഇതിന് എടുക്കേണ്ടി വരുന്ന, ഇതിനെടുക്കാവുന്ന ഇപ്പോൾ ഫേസ് ടു ഓരോ ഓരോ ഘട്ടങ്ങളായിട്ടാണെങ്കിൽ എടുക്കാവുന്ന പരമാവധി സമയം, ഇതൊക്കെ എത്രത്തോളം നമ്മളിപ്പോൾ കണക്കാക്കാൻ കഴിയുന്ന ഒരു നിലയിലാണ്?
വളരെ വളരെ സമഗ്രവും സൂക്ഷ്മതല പരിശോധനയുമെല്ലാം നടത്തി ഭാവിയിൽ ഇത്തരം ആപത്തുകൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമാണ് പുനരധിവാസത്തിൻ്റെ ഭാഗമായി ഉണ്ടാകേണ്ടത്. കേവലം ആൾക്കാരുടെ താമസം മാത്രമല്ല, അവരുടെ താമസത്തിൻ്റെ വിഷയമുണ്ട്, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, ആരോഗ്യ വിഷയങ്ങളുണ്ട്, ജീവിതവുമായി ബന്ധപ്പെട്ട തൊഴിലിൻ്റെ കാര്യങ്ങളുണ്ട്. അവർ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷത്തിലാണ്, അത്തരം വിഷയങ്ങളുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ആധുനിക ലോകം ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, ആ അർത്ഥത്തിലുള്ള സമഗ്രമായ ഒരു പുനരധിവാസ പദ്ധതിയാണ് സ്വാഭാവികമായിട്ടും സർക്കാർ വിഭാവനം ചെയ്യുക എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഒരു ടൗൺഷിപ്പ് തന്നെ, ഒരു പുതിയ ജനവാസ കേന്ദ്രം തന്നെ സൃഷ്ടിക്കണം എന്നാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ ചില ഘട്ടങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ ഇനി പോകുന്നില്ല. എൺപത്തിനാലിൽ, പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ക്യാമ്പുകളിൽ മറ്റു കാര്യങ്ങളെല്ലാം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഏറ്റവും ജനാധിപത്യപരമായും ഏറ്റവും സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. സംഭവം ഉണ്ടായ ഉടനെ തന്നെ പതിനാലോളം മന്ത്രിമാർ വയനാട്ടിൽ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത് ഉദ്യോഗസ്ഥന്മാരുടെയും പിന്നീട് ജില്ലയിലെ ജനപ്രതിനിധികൾ, സർവകക്ഷി നേതാക്കൾ എല്ലാവരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അവരുടെ ഉപ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കേട്ടു. അങ്ങനെ ഏറ്റവും ജനാധിപത്യപരവും ഏറ്റവും സുതാര്യവുമായ രീതിയിലുള്ള ഒരു ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കാണ് ആദ്യം മുതലേ നേതൃത്വം കൊടുത്തിരുന്നത്. അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ ഞാൻ പോകുന്നില്ല. പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദാഹരണമായിട്ട് കുട്ടികളുടെ കാര്യം എടുക്കുക. അറുന്നൂറ്റി അൻപത്തെട്ട് കുട്ടികളാണ് ജി എൽ പി മുണ്ടക്കൈ സ്കൂളിലും ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളാർമലയിലും കൂടി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ എണ്ണം അറുന്നൂറ്റി അമ്പത്തി എട്ടാണ്. അതിൽ വെള്ളാർമല സ്കൂളിലെ മുപ്പത്തിമൂന്ന് കുട്ടികളും മുണ്ടക്കൈ സ്കൂളിലെ പതിനൊന്ന് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് കുട്ടികൾ മരിച്ചു പോവുകയോ മിസ്സിംഗ് ആവുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരില്ല. അതും കൂടി കഴിച്ചാൽ അറുന്നൂറ്റി പതിനാല് കുട്ടികളാണ്. ആ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരാണ് ഭാവി തലമുറയാണ്, കുട്ടികളാണ്. അവരുടെ മാനസികവും കായികവുമായ സംസ്കരണമാണ് വിദ്യാഭ്യാസം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റവും പരമപ്രധാനമാണ്. അതിനെന്താണ് ചെയ്യാൻ കഴിയുക? അവരെ ഇപ്പോൾ ആ സ്കൂളിൽ ഇനി പഠിപ്പിക്കാൻ കഴിയുമോ? വേറെ എവിടേക്ക് ഷിഫ്റ്റ് ചെയ്യണം? അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ സ്കൂളുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുയോജ്യമായ സ്ഥലം തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഇല്ല ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രദേശത്തേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അവർ കുട്ടികളെക്കും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും ഒക്കെ യോജിപ്പിച്ച് തന്നെ നിർത്താൻ വേണ്ടി കഴിയണം. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം കൊടുത്തു എന്നത് മാത്രമല്ല, കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായി അവിടെ എത്തേണ്ടി വരും. ഇപ്പോൾ വെള്ള ചൂരൽമല ഒരു കുട്ടിക്ക് ഉദാഹരണമായിട്ടാണ് ഞാൻ പറയുന്നത്, ഗവൺമെൻറ് തീരുമാനം ഗവൺമെൻറ് എടുക്കേണ്ടതാണ്, നമ്മൾ ഉദാഹരണമായിട്ടാണ് പറയുന്നത്. മേപ്പാടിയാണ് പഠിക്കാൻ സൗകര്യമെങ്കിൽ അവിടെ എത്തിക്കണം കുട്ടികളെ, അവരുടെ യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവർക്ക് കുറവുണ്ടാകാൻ വേണ്ടി പാടില്ല. ആ രീതിയിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. പുനരധിവാസത്തിൽ മറ്റൊരു വിഷയമാണ് നിരവധി കുടുംബങ്ങൾ. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഒരു കുടുംബത്തിൽ ജഗദീഷ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മൂത്ത മകൻ. ആ കുടുംബത്തിൽ നാല് പേരാണുള്ളത്. ജഗദീഷ്, ഭാര്യ, രണ്ട് മക്കൾ. ഇളയ മകൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു. മൂന്ന് പേരും അച്ഛനും അമ്മയും മൂത്ത ജ്യേഷ്ഠനും നഷ്ടപ്പെട്ടു. അവൻ തിരിച്ചു വരുമ്പോൾ അവൻ ജീവിച്ചിരുന്ന വീടവിടെയില്ല, അച്ഛനില്ല, അമ്മയില്ല, മൂത്ത ജ്യേഷ്ഠനില്ല. ആരവനെ അവൻ്റെ പുനർവിദ്യ തുടർ വിദ്യാഭ്യാസം എങ്ങനെയാണ്? മറ്റു ഉദാഹരണം ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി കഴിയുക, അതിനെന്താണ് ചെയ്യാൻ വേണ്ടി കഴിയുക, എന്തെല്ലാം ആവശ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇന്ന് നേരത്തെ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മേപ്പാടി പഞ്ചായത്തിൽ ഒരു ഒരു മുൻകാല അനുഭവം മേപ്പാടി പഞ്ചായത്തിനുണ്ട്, പുത്തുമലയുമായി ബന്ധപ്പെട്ട് കണക്കുകളൊക്കെ ശരിയാക്കുന്നത്. ആ അനുഭവം കൂടി കൂടി പശ്ചാത്തലത്തിൽ അവർ യോഗങ്ങളെല്ലാം ചേർന്ന് ചില കണക്കുകൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് കുറേയും കൂടി കൃത്യതയിലേക്ക് വരണം. ഒരാളും വിട്ടുപോകാതിരിക്കാനുള്ള കൃത്യതയിലേക്ക് വരണം. അതെല്ലാം നമുക്ക് നമുക്ക് അതിനുള്ള മെക്കാനിസമൊക്കെ നമുക്കുണ്ട്, അത് ചെയ്യാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര വീടുകളാണ് പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നത്, എത്ര വീടുകളാണ് ഭാഗികമായി തകർന്നു പോയിരിക്കുന്നത്, എത്ര വീടുകളിലാണ് ഇനി താമസം ഇല്ലാത്തത്. ചില ആൾക്കാർ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല, നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് അയക്കേണ്ടതല്ല ഇത്. അതുകൊണ്ടാണ് മാനസികമായ ഒരു തയ്യാറെടുപ്പിനും കൂടി ആളുകൾ തയ്യാറാ അതും കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാരെങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയും? മറ്റൊന്ന്, നല്ലൊരു പഠനം നടത്തി, പരിസ്ഥിതി ആഘാത പഠനം നടത്തി അവിടെ ഇനി താമസയോഗ്യമാണോ, വീടൊക്കെ നല്ലതായിരിക്കാം, താമസയോഗ്യമാണോ, ഇതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അങ്ങനെ സമഗ്രമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാലാണ് ഈ കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയുക. മറ്റൊന്ന്, ചെറിയ കുട്ടികളുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, നോക്കാൻ ആരുമില്ല, ചെറിയ കുട്ടികൾ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളുണ്ട്. അവരുടെ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക? ആരാണ് അവരുടെ രക്ഷാകർതൃത്വം ഏൽക്കാൻ വേണ്ടി കഴിയുക? അതിന് ഗവൺമെൻറ് എന്താണ്, സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ എന്താണ് അവർ വിഭാവനം ചെയ്യുന്നത്? ആ അർത്ഥത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. മറ്റൊന്ന്, പിന്നെ ഏതെല്ലാം രീതിയിൽ ഇപ്പം അവിടെ ഭൂമി ഉപേക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പ്രയാസം ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ഭൂമി അവിടെയും താമസം വേറെ എവിടെയും, അത് കൃഷി ചെയ്യുകയാണ്. അങ്ങനെ അതെല്ലാം കൂട്ടായ ചർച്ചയിലൂടെ, ഒരു അഭിപ്രായ പ്രകടനത്തിലപ്പുറത്തേക്കല്ല, ഗവൺമെൻറ്റും കൂടെ ആലോചിക്കണം.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം.